നിരവധി എതിർപ്പുകളുടെയും എതിരുകളുടെയും ഒക്കെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. സംഭവങ്ങളും സാഹചര്യങ്ങളും വ്യക്തികളും നിയമങ്ങളും ഇനിയും സദാസമയം പിശാചും നമുക്ക് എതിരായിട്ട് നിൽക്കുകയാണ്. ഈ എതിരായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എതിർപ്പുകൾക്ക് നടുവിൽ നിൽക്കുന്ന നമുക്ക് ആശ്വാസവും ധൈര്യവും ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം. ദൈവത്തിൻ്റെ മുന്നറിവിനെക്കുറിച്ചും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ദൈവത്തിൻ്റെ നീതീകരണത്തെക്കുറിച്ചും ഒക്കെ റോമാലേഖനം 8-ാമത്തെ അധ്യായത്തിനകത്ത് അപ്പോസ്തലനായ പൗലോസ് വിവരിച്ചു വന്നിട്ട് 31-ാമത്തെ വാക്യം, Romans chapter 8 verse 31, 31-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന ഒരു മനോഹരമായ ചോദ്യമുണ്ട്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? വാക്യം ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്: If God is on our side, who can be our foe? ദൈവം എൻ്റെ വശത്തുണ്ടെങ്കിൽ, അങ്ങനെയാണ് മലയാളത്തിൽ. ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ, ദൈവം എൻ്റെ വശത്തുണ്ടെങ്കിൽ, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആരാണ് എതിരായിട്ട് നിൽക്കുന്നത്? ആരെതിരായിട്ട് നിന്നാൽ എന്താ പ്രശ്നം? സ്തോത്രം. മനുഷ്യർ എതിരാകുമ്പോൾ, നിയമങ്ങൾ എതിരാകുമ്പോൾ, പിശാചെതിരാകുമ്പം ഈ വാക്യം നമുക്ക് ധൈര്യമാണ്. അവൻ നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? അവൻ നമ്മുടെ പക്ഷത്തുണ്ട്. He is on our side. അവൻ നമ്മുടെ വശത്തുണ്ട് എന്നതാണ്. ഇനിയും ഇതിനോട് ചേർത്ത് ധ്യാനിക്കാവുന്ന ഒരു തിരുവചനം കൂടെയുണ്ട്. യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് സങ്കീർത്തനക്കാരൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ദൈവം നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, 124-ാമത്തെ സങ്കീർത്തനം അവിടെ എഴുതിയേക്കുന്നു, ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ. ആ വാക്യം ഓരോന്നോരോന്നും ധ്യാനിച്ചാൽ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന എതിർപ്പുകൾ, പക്ഷത്തുണ്ടായിരുന്നതിനാൽ നമുക്കതിനകത്തൂടെ ലഭ്യമായ ജയങ്ങൾ. ഒന്ന്, മനുഷ്യരെതിരായി. രണ്ട്, വാക്യം 3 എഴുതിയേക്കുന്നു, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചു. വാക്യം 4, 5 എഴുതിയേക്കുന്നു, പ്രാണന് മീതെ കയറി വന്ന വെള്ളങ്ങളുണ്ട്. ഇനിയും താഴോട്ട് വായിക്കുമ്പോൾ പല്ലിന് ഇരയായിട്ട് കൊടുത്തില്ല എന്ന് എഴുതിയേക്കുന്നു. അപ്പോൾ കടിച്ചു കീറാൻ നിന്ന പല ശക്തികളുണ്ട്. 7ലേക്ക് വരുമ്പോൾ വേട്ടക്കാരുടെ കയ്യിൽ നിന്ന് ഒരു പക്ഷി കണി പൊട്ടി പുറത്തു വരുന്നത് പോലെ പുറത്ത്. അപ്പം നമ്മളെ കുടുക്കാൻ ശ്രമിച്ച നിരവധി ശക്തികളുണ്ട്.
അപ്പം മനുഷ്യരെതിരായി കോപിച്ചു, പ്രാണനുമീതെ വെള്ളം കയറി വന്നു, കടിച്ചു കീറാമായിരുന്നു, പല കെണികൾക്കകത്തൂടെ കുടുക്കുകൾക്കകത്തൂടെ നമ്മളെ അകപ്പെടുത്താമായിരുന്നു. പക്ഷേ ഇതിനകത്തു നിന്നെല്ലാം ഈ ജനം രക്ഷപ്പെട്ടതിൻ്റെ കാരണം ആദ്യത്തെ വാക്യത്തിനകത്ത് ഭക്തൻ പറയുന്നു, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതാലോട്ടുള്ള വാക്യങ്ങൾ എഴുതിയേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനകത്തുനിന്നെല്ലാം എസ്കേപ്പായത്, രക്ഷപ്പെട്ടത് എന്താ, റെഡീം ചെയ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? കാരണം ഇത്രയേ ഉള്ളൂ, യഹോവ അവരുടെ പക്ഷത്തുണ്ടായിരുന്നു. God was on their side. ദൈവം അവരുടെ പക്ഷത്തുണ്ടായിരുന്നു, ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ദൈവം അവരുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ വിട്ട് പലതും മാറിപ്പോയത് നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ ആരോഗ്യബലം കൊണ്ടോ നമ്മുടെ അറിവുകൾ കൊണ്ടോ നമ്മുടെ പിടിപാടുകൾ കൊണ്ടോ ബന്ധങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, നമ്മൾ കാണാതെ നമ്മുടെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി നിന്നതുകൊണ്ടാണ്. ഇതേ സങ്കീർത്തനത്തിൽ നമ്മൾ 2-3 പേപ്പറുകൾ പുറകിലേക്ക് വായിക്കുമ്പോൾ 114-ാം സങ്കീർത്തനത്തിൽ ഭക്തൻ എഴുതുന്നു, യോർദാൻ പിൻവാങ്ങിപ്പോയി, സമുദ്രങ്ങൾ വിട്ടുപോകുന്നു, പുറകിലേക്ക് ഓടിപ്പോകുന്നു. എന്താ കാരണം? ഇസ്രായേൽ മക്കളുടെ ബലം കൊണ്ടാണോ യോർദാൻ പിൻവാങ്ങിപ്പോയത്? അതോ പെട്ടകം ചുമന്ന പുരോഹിതന്മാർ ശ്രേഷ്ഠരായതുകൊണ്ടാണോ? മോശ മുമ്പിൽ നിന്ന് വടി കാണിച്ചത് കൊണ്ടാണോ? അല്ല, അവരുടെയൊക്കെ കൂടെ ഇറങ്ങി നിന്ന ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നീ വചനം കേൾക്കുമ്പോൾ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, അത് ഉറപ്പാണ്. ഏത് എതിർപ്പുകളുടെ നടുവിലും ഏത് വെല്ലുവിളികളുടെ നടുവിലും, അത് മാനുഷികമായിക്കോട്ടെ, പൈശാചിക ലോകത്തു നിന്നുണ്ടാകട്ടെ, ഈ അക്ഷരിക ലോകത്തു നിന്നുണ്ടാകുന്നതാകട്ടെ, ഏത് എതിർപ്പുകളുടെ മുമ്പിലും ഈ വചനം ധൈര്യത്തോടെ പറയണം. എന്താ ധൈര്യത്തോടെ പറയേണ്ട വചനം? യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഞാൻ പേടിക്കയില്ല. യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്, യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്, അവൻ നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാറ്. ചിലത് ഇന്ന് പകലിൽ ഈ നിങ്ങളുടെ കൂടെ ഇറങ്ങി നിൽക്കുന്ന ദൈവസാന്നിധ്യം കാണുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ചിലതൊക്കെ പുറകിലേക്ക് മാറും. കാരണം കാണുന്നത് നിന്നെയല്ല, നിന്നെ കണ്ടിട്ടല്ല, നമ്മെ കണ്ടിട്ടല്ല പ്രശ്നങ്ങൾ പുറകിലേക്ക് മാറുന്നത്, വ്യക്തികൾ പുറകിലേക്ക് മാറുന്നത്, പിശാചിൻ്റെ ശക്തികൾ പുറകിലേക്ക് മാറുന്നത്, മറിച്ച് നമ്മുടെ കൂടെ ഇറങ്ങി നിൽക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇന്ന് ഏതെങ്കിലുമൊക്കെ എതിരുകളുടെയും എതിർപ്പുകളുടെ ഒക്കെ നടുവിലാണെങ്കിൽ ഈ വചനം ധൈര്യത്തോടെ വിളിച്ചു പറയുക, യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്, അവൻ നമ്മോട് കൂടെ ഉണ്ട്, അവൻ നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാറും. പ്രിയ കർത്താവെ, ഞങ്ങൾ ഈ വചനത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നിരാശപ്പെട്ട് ഭാരപ്പെട്ട് എതിരുകളുടെ എതിർപ്പുകളുടെയൊക്കെ തളർന്ന മനസ്സുമായിട്ട് ക്ഷീണിച്ച ശരീരവുമായിട്ടിരിക്കുന്ന, ഹല്ലേലൂയ, കുഴഞ്ഞ ആത്മാവുമായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്ന. വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരെ പരിശുദ്ധാത്മാവ് എടുത്ത് ഉയർത്തട്ടെ. അവർ കിടക്കുന്ന എതിരുകളുടെ എതിർപ്പുകളുടെ നടുവിൽ നിന്ന് ഈ ദൈവശബ്ദം, ദൈവം അവർക്ക് അനുകൂലമാണെന്നും അവരുടെ കൂടെ ഇറങ്ങി നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആത്മാവിൽ കണ്ടുകൊണ്ട് ധൈര്യപ്പെടട്ടെ, ഉറപ്പ് പ്രാപിക്കട്ടെ, ശക്തീകരിക്കട്ടെ. അതെ, പൗലോസിനെ പോലെ പറയട്ടെ, if God is on our side, ദൈവം ഞങ്ങളുടെ വശത്തുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നിനെയും ഒരെതിർപ്പുകളെയും ഒരെതിരുകളെയും ഭയപ്പെടില്ല എന്ന് ഉറപ്പോടെ ധൈര്യത്തോടെ പറയാൻ നിന്റെ ജനത്തിൻ്റെ അധരത്തെ ശക്തീകരിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ JOMON SCARIA KUMILY. May God bless you all. Amen, amen, amen.